കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശന്റെ സ്വന്തം മണ്ഡലമായ പറവൂർ നിയോജക മണ്ഡലത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അടുത്ത മുഖ്യമന്ത്രിയായി വി ഡി സതീശൻ വരുന്നതിനെക്കുറിച്ച് വി ഡി സതീശന്റെ സ്വന്തം മണ്ഡലത്തിന് എന്താണ് പറയാനുള്ളത് എന്നറിയാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. മുഖ്യമന്ത്രി കസേരയിൽ വി ഡി സതീശൻ ഇരിക്കുന്നതിനെക്കുറിച്ച് പറവൂർ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർക്ക് എന്താണ് പറയാനുള്ളത്? നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം. വി ഡി സതീശൻ അടുത്ത തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
എൻ്റെ അഭിപ്രായത്തിൽ സതീശന് ചാൻസ് ഇല്ല, മുഖ്യമന്ത്രിയാണോ ചാൻസ് ഇല്ല. അവർ തമ്മിൽ തമ്മിൽ കടിപിടി തുടങ്ങും.
ആരൊക്കെ?
രമേശ്, സതീശൻ, മുരളി, പിന്നെ തരൂരൊക്കെ കടിപിടി നടക്കും. അതിന് ചാൻസ് ഇല്ല എന്നാണ്.
ആ ശശി തരൂര് പുറത്തായ മട്ടല്ലേ?
ആ അതാണ് പറഞ്ഞത്, ഇവർ തമ്മിൽ തല്ലി പിടിക്കും. അപ്പം എങ്ങനെയാണ് മുഖ്യമന്ത്രിയാണത്?
പക്ഷെ പ്രതിപക്ഷ നേതാവല്ലേ?
അതിൽ കാര്യമില്ലല്ലോ, പ്രതിപക്ഷ നേതാവാണെന്നൊരു കാര്യമില്ല.
മുഖ്യമന്ത്രി ഇതിന് മുമ്പ് പ്രതിപക്ഷ നേതാവായതല്ലേ, അതുകൊണ്ട് അതുകൊണ്ട് കാര്യമില്ല. അവർ തമ്മിൽ തമ്മിലുടെ വിഷയം തീർന്നിട്ടില്ല, പിന്നെ ജനങ്ങളുടെ വിഷയം അവരെങ്ങനെ തീർക്കും?
ഇടിപിടുത്തമല്ലേ. പിന്നെ ഈ മാങ്കൂട്ടത്തിൻ്റെ വിഷയം അവിടെ കൊണ്ട് തീർക്കും.
എവിടെ കൊണ്ട് തീർക്കും?
അല്ലെ, മാങ്കൂട്ടത്തിലൊക്കെ പുറത്താക്കിയെന്നാ പറയണത്.
പക്ഷെ പുറത്താക്കിന്ന് പറഞ്ഞ സ്ഥാനം രാജിവെച്ചിട്ടില്ലല്ലോ, സ്ഥാനം രാജിവെച്ചിട്ടില്ല.
എവിടെ പുറത്തായി പറയണത്? സ്ഥാനം രാജിവെച്ചിട്ടില്ല, പുറത്താ പുറത്താക്കിയെന്ന് പറഞ്ഞാൽ
എം എൽ എ സ്ഥാനം രാജിവെക്കണം.
പിന്നെ എം എൽ എ സ്ഥാനം രാജിവെക്കണ്ടേ?
എം എൽ എ സ്ഥാനം രാജിവെച്ചില്ല, അപ്പൊ പിന്നെ പുറത്തായി.
അപ്പൊ പിന്നെ പുറത്തായി പറയാം നമുക്ക്. ഇതായിട്ടില്ലല്ലോ, ഒളിച്ചു നടക്കണ്, തെളിഞ്ഞു നടക്കണ്, ഇതൊക്കെ എന്തെന്നാണിത്? അത് നടക്കണ കേസല്ല.
അപ്പൊ ഈ പറവൂർ നിയോജക മണ്ഡലത്തിൽ കാലാകാലങ്ങളായിട്ട് വി ഡി സതീശനാണ് എം എൽ എ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇതുവരെ ഒരു മന്ത്രി പോലും ആയിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ അദ്ദേഹം എങ്ങനെയുണ്ട് ഒരു എം എൽ എ എന്നുള്ള നിലയിൽ?
വല്ലതിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ മുഖ്യമന്ത്രി ആവൂല, പ്രവർത്തിക്കാൻ കഴിവുണ്ട്.
പ്രവർത്തിക്കാൻ കഴിവുണ്ട്, പ്രവർത്തിക്കാൻ കഴിവുണ്ട്. ഇതിപ്പോൾ റൂറൽ ഏരിയ ആയിരുന്നു, പാലം വന്നപ്പോൾ അർബൺ ഏരിയ. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ട്, എല്ലാ പാലങ്ങളും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. ഈ കോൺഗ്രസ്സുകാർ സമ്മതിക്കും? ഇവിടെ രമേശൻ വരും, സതീശനെ കൊണ്ട് ഡൽഹിയിൽ ഇടും അവർ കോൺഗ്രസ്സുകാർ.
അല്ല, ക്യാപ്റ്റൻ എന്നൊക്കെയാ പറയുന്നത് സതീശൻ.
ആ അതല്ല, അതിപ്പോ പാർട്ടിയുടെ ക്യാപ്റ്റനൊക്കെ പറയാം, അത് അവരല്ല പറയണത്.
പാർട്ടിയുടെ ക്യാപ്റ്റൻ
കോൺഗ്രസ് ഒന്നായിരുന്നെങ്കിൽ ഇതിക്കും ഈ- ഈ ഭരണം അവർക്ക് കിട്ടിയ കഴിഞ്ഞ തവണത്തെ ഭരണം കിട്ടിയായിരുന്നു.
പിന്നെ ഈ ഭരണം
പക്ഷേ ഇവർ ചെയ്യണമെന്ന് വെച്ചാൽ ഈ തമ്മിൽ തമ്മിൽ ഇവരെ പാർട്ടിയുള്ള പോരാണ്.
പോരാ, അതിനെ തീർക്കാൻ
അപ്പം അതാണ് സതീശന് നല്ല ഇതാണ്, കുഴപ്പമില്ല. പക്ഷെ ഇതാണ് സംഭവം, മറ്റുള്ള നേതാക്കൾ സമ്മതിക്കില്ല. അധികാരത്തി മോഹികളാണ് ഇതിനകത്തുള്ള ഭൂരിഭാഗം. പാർട്ടി നേതൃത്വത്തെ പാർട്ടിയുടെ ആ ആശയമല്ല മുൻനിർത്തണത്. ഈ സംഭവിക്കുന്നതാണ് മനസ്സിലായ യഥാർത്ഥ ഇതിൽ നിന്ന് മാറി ചിന്തിക്കും. ഇവര് അധികാരികൾ ഒരു ഏതെങ്കിലും ഒരാ ഒരാളെ മുൻനിർത്തണം, ഇത് അത് നിർത്തൂല.
കർണാടക പോലെ ലീഡറാ സ്ഥാനത്ത് നിൽക്കണം.
ആ അത് തന്നെ
ഇത് അവരൊന്നും പോരാ. അതെ, ഇയാളെ പോലല്ല, അയാൾ തണ്ടനോട് കാര്യം ഞാൻ പ്രാപ്തി ഉണ്ടായി ഓടാന്ന് കരുണാകരൻ.
ആരാണ്?
ഇതെച്ചാല് അതൊന്നും വരുന്നില്ല.
ഇതുണ്ട് ഇയാൾക്ക്
അറിവുണ്ട്,
അല്ല, അറിവുണ്ട്, അറിവുണ്ട്,
സതീശൻ യോഗ്യനാണ് ഇതാകാനായിട്ട്.
യോഗ്യനാണ്.
യോഗ്യനാണ്. പക്ഷേ
ഇതാണ് സംഭവം. ഇതാണ് പാർട്ടി നേതൃത്വം മറ്റുള്ള ആളുകൾ ഇതിനകത്ത് കടിപിടി ഉണ്ടാവും.
പക്ഷെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ എല്ലാവരും പറയുന്നത് വി ഡി സതീശൻ തന്നെ മുഖ്യമന്ത്രി ആവുമെന്നുള്ളതാണ്. അപ്പൊ അതിൽ പക്ഷേ
യോജിപ്പില്ല,
എനിക്ക്
അതന്നെ അല്ല ആയാ നല്ലത്.
അതിനുള്ള കഴിവൊന്നുമില്ല പുള്ളിക്കില്ല.
പക്ഷെ ഇതാണല്ലോ ആവാനായിട്ട് അവരെ നേതൃ- ആള് നേതാക്കന്മാരെ സമ്മതിക്കൂല.
ആയത് സമ്മതിക്കൂല.
രമേശ് സമ്മതിക്കോ?
രമേ രമേ മറ്റുള്ളവർ സമ്മതിക്കോ?
രമേശ് സമ്മതിക്കോ? മുരളി സമ്മതിക്കോ?
മുരളി സമ്മതിക്കോ?
മുരളി ഒന്നാമത് പഴയ കെ പി സി പ്രസിഡന്റാണ്. വട്ടിയൂർക്കാവിൽ മത്സരിക്കാനാണ് പോണ. എം പിയും കൂടിയല്ല, അയാളെ സമ്മതിക്കോ? ഇവരൊന്നും സമ്മതിക്കുന്നില്ല. അപ്പോൾ അതിനകത്തൊന്നും ചാൻസ് കാണുന്നില്ല.
നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ കോൺഗ്രസ്സിൽ ഒരു മുഖ്യമന്ത്രി ആവാൻ യോഗ്യനായിട്ടുള്ള ഒരാൾ ആരായിരിക്കും?
രമേശാണ്
ആ അത് രമേശാണ്. ഇപ്പൊ സീനിയർ നേതാവല്ലേ അയാൾ?
രമേശാണ് മുഖ്യ
ആണോ?
പിന്നെ സീനിയർ നേതാവല്ലേ?
സീനിയർ നേതാവ്.
പറവൂര് സതീശൻ ജയിക്കാതിരിക്ക.
ഏതെങ്കിലും ഒരു സമരം ചെയ്താൽ ആ സമരം വിജയിക്കാനുള്ള കഴിവ് രമേശിന് മാത്രമേ ഉള്ളൂ.
എന്താണ്
സതീശനെ ഏതെങ്കിലും സമരം വിജയിപ്പിക്കട്ടുണ്ട്.
പ്രിങ്കിൾ രമേശല്ലേ അത് കൊണ്ടുവന്നത്? പണ്ട് സ്പ്രിങ്കിൾ ഇതുണ്ടായില്ലേ, അതൊക്കെ രമേശാ കൊണ്ടുവന്നത്. സതീശൻ എം എൽ എ സ്ഥാനത്ത് യോഗ്യൻ തന്നെയാണ്.
നേതാവെന്നുള്ള രീതിയിൽ രമേശ് ചെന്നിത്തല അത്രയും കഴിവൊന്നും പുള്ളിക്കില്ല, സതീശനില്ല.
സതീശന് മാത്രം.
അത് നമ്മളെ അനുഭവത്തിലൂടെ നമുക്കറിയാലോ. അതിനൊക്കെ യോഗ്യൻ പുള്ളിയാണ്, രമേശ് ചെന്നിത്തലയാണ്.
രമേശ
ഞാൻ പുള്ളിയുടെ അടുത്ത സുഹൃത്താണ് സതീശൻ്റെ, രാഷ്ട്രീയപരമുള്ള അടുത്ത സുഹൃത്താണ്.
ആരുടെ? സതീശ് സതീശന്റെ സുഹൃത്താണോ?
ആ അടുത്ത സുഹൃത്ത്.
എന്നിട്ടാണോ മുഖ്യമന്ത്രി ആവില്ലെന്ന് പറയുന്നത്?
അത് അതല്ല, അതൊക്കെ വേറെ കാര്യങ്ങൾ.
അതൊക്കെ എല്ലാം
ഞാൻ ഏറ്റവും അടുത്ത ഇപ്പൊ വിളിച്ചാൽ ഇപ്പോൾ ഫോൺ എടുക്കും. നിയമസഭ ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രം എടുക്കില്ല. അതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. പക്ഷേ ഇവർ കടി പിടിക്കും. ഇവർ കടി പിടിച്ചാൽ ഇപ്പം കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയാവും. കുഞ്ഞാലിക്കുട്ടി ചിലപ്പോൾ മുഖ്യമന്ത്രിയാവും, അതൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ ഭൂരിപക്ഷ ജനതയ്ക്ക് അംഗീകാരമില്ല. ന്യൂനപക്ഷങ്ങളാണ് എല്ലാവരും കൂട്ടി യോജിപ്പിക്കുന്നത്.
ഇപ്പൊ തന്നെ ഇത് ഭരണം കിട്ടിയപ്പോ ഇപ്പൊ തന്നെ അവർ കസേര കൊണ്ട് ഇടിപിടി ഇത് തുടങ്ങിയാണ്ടാവും.
കസേര കടി തുടങ്ങി, അംഗം തുടങ്ങി
ഏതാ ജയിക്കുമെന്നുള്ള പ്രതീക്ഷയോട് അവരിപ്പൊ തുടങ്ങും.
ഈ അമിത വിശ്വാസം ഉണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ അവർക്ക്
തുടങ്ങി
അമ്പത് വിശ്വാസം
ഭരണം കിട്ടിയെന്ന് വരില്ല.
വരില്ല.
കിട്ടിയെന്ന് വരൂല.
കാരണം ഇത് മറ്റുള്ളവർ മുതലെടുക്കും. കാരണം അവർ എന്തൊക്കെ അവരെ പാർട്ടി കുറ്റം
മുതലെടുക്കാണ്
പക്ഷെ ഇവരെ എല്ലാവരും
ചെയ്താലുണ്ടല്ല, ആ പാർട്ടിയെ അവർ ന്യായീകരിച്ചേ പറയുള്ളൂ. പാർട്ടി തെറ്റ് ചെയ്തെന്ന് സമ്മതിക്കൂല അവർ. ഇവരങ്ങനെയല്ല, ഇവര് പലരും പല നേതാക്കളും പല അഭിപ്രായങ്ങൾ പറയും. അപ്പോൾ എല്ലാം കൂടി ഇല്ലാതാവും.
ഉള്ളതും കൂടി ഇല്ലാണ്ടാവും ഇല്ലാണ്ടാവും.
അയാൾ പണി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോഴേ.
ആ അതൊക്കെയാണ് വിഷയങ്ങൾ. അതിനെ
അല്ല, ആരാണ് പണി തുടങ്ങിയത്?
ഏ അത് മുഖ്യമന്ത്രി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇവരെ ഇതനുസരിച്ച്, കാരണം ഇപ്പോഴത്തെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ പരാജയം ഉണ്ടല്ലോ, അതിന്റെ ഇത് മനസ്സിലാക്കിയിട്ട് അയാൾ പണി തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങി
പിണറായി തുടങ്ങിയാണ്ട്
ഈ മൂന്നാം വട്ടവും Pinarayi Vijayan വരുമോ?
അത് വരൂല,
അത് വരാൻ സാധ്യത കുറവാണ്, കുറവാണ്.
അത് വരാൻ വരൂല, സാധ്യത വരില്ല.
വരൂല.
കാരണം അത്രയും ജനദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങളാണ് പുള്ളി ചെയ്തേക്കണത്.
പിന്നെ വരുത്തുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം സതീശൻ്റെയാണ്.
അത് തന്നെ,
അതെ, വരെയാണെങ്കിൽ
വരുത്തി
അതെ,
ഉത്തരവാദിത്തം സതീശൻ.
വരികയാണെങ്കിൽ അതിന്റെ ഫുൾ ഉത്തരവാദിത്തം സതീശനുള്ളതാണ്.
സതീശനാണ്.
ആണോ? അതെന്താണ് അങ്ങനെ പറഞ്ഞത്?
അങ്ങനെ ഇവരെ ഇവരുടെ വിഷയം തന്നെ തീരൂല്ല, ഇവരെ വിഷയം തീരൂല്ല.
അത് പ്രതിപക്ഷ നേതാവല്ലേ പുള്ളി, തീരണില്ലല്ല,
ഇപ്പൊ നാളെ തുടങ്ങും നിയമസഭ.
ഇത് അതിന്റെ കാരണം നമുക്കറിയാം, അവശ്യ സാധനങ്ങളെ പിടിച്ചിർത്താനായിട്ട് ഈ സർക്കാർ എന്നിട്ട് വല്ല ഉണ്ടായിരുന്ന ഒന്നുമില്ല.
കഴിവില്ല.
കാരണം എല്ലാത്തിനെയും ഒടുക്കത്തെ റേറ്റ് പൈസ കൂട്ടിയേക്കുന്നത് അല്ലേ?
വെളിച്ചെണ്ണക്ക് അഞ്ഞൂറ് രൂപ, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തിച്ചില്ലേ
വെള്ളത്തിൻ്റെ കരം, നികുതി കരം, സ്റ്റാമ്പ് പേപ്പറിൻ്റെ എല്ലാ വിധത്തിൻ്റെ അവശ്യ സാധനങ്ങളൊന്നും പിടിച്ചിർത്താൻ ഇതൊന്നും സാധിച്ചിട്ടില്ല. പക്ഷേ ഇതൊന്നും മുതലെടുക്കാനുള്ള കഴിവ് ഈ പ്രതിപക്ഷ നേതാവ് ഈ കോൺഗ്രസ്
ഈ കോൺഗ്രസ്.
കോൺഗ്രസിനെ കഴിഞ്ഞിട്ട്
അവർക്കായിട്ടില്ല.
അതിൻ്റെ ഇടയിൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഏറ്റ തോൽവിക്ക് ശേഷം എം എം മണിയുടെ ഒരു പ്രസ്താവന കണ്ടായിരുന്നോ?
ആ
അതായത് പെൻഷൻ മേടിച്ച് തിന്നിട്ട്
അയാളെ വീട്ടിൽ വകയല്ല തന്നെ വരണില്ല.
അതയാളുടെ വീട്ടിലെ വകയായിരിക്കണം.
അതെ, അതെന്ന് പറഞ്ഞേക്കണ നൂറ് നൂറ്റിപ്പത്ത് ശതമാനം അയാളൊക്കെ പിടിച്ച് ജയിലിടേണ്ട സമയം കഴിഞ്ഞ്,
ജയിലിലെ സമയം കഴിഞ്ഞു.
സമയം കഴിഞ്ഞില്ലേ?
അയാൾ അയാളുടെ തന്താ വകയായിരിക്കണം.
മനസ്സിലായ? അതൊക്കെ പറയാൻ വോട്ടർമാരെ ശരിക്കും അപമാനിച്ചേക്കുന്ന പുള്ളി. ഇത് തിന്നണ അവരാണ് ഞണ്ണി തിന്നണത്.
അയാൾ
ഈ ആനുകൂല്യങ്ങൾ സർക്കാരിന്റെ നികുതി പണം കൊടുത്താണ് അവരിന്നും ഈ പെൻഷനും അതെന്ന് പറഞ്ഞ് തിന്നണത്. ഞങ്ങളൊക്കെ ഇന്നും അധ്വാനിച്ചാണ് സാധാരണ ജനങ്ങൾ ജീവിക്കണത്, ഇല്ലേ? ഇവർ സർക്കാരിൻ്റെ പൈസ ഇപ്പോഴും മറ്റുള്ള കാറ് അത് ഇതൊക്കെ ഉപയോഗിച്ച് കേൾക്കണത് ആരാണ്? നമ്മുടെ നികുതി പണമാണ്.
ശരിയല്ലേ?
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് ഈ വക വാക്ഷ്യം ഞങ്ങൾ
ഒരു സത്യം ശരിയാണ്ടാ. ഒരു പ്രാവശ്യം കൂടി പിണറായിനെ കിട്ടിയാൽ ഇത് ത്രിപുരയായിട്ട് മാറും.
മാറും, അതിനകത്തൊരു മാറ്റമില്ല.
അതായത് ഇനി ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ വരില്ല.
കാരണം വരില്ല, ബി ജെ പി കൊണ്ടുപോകും.
വരൂല. ഒരു പ്രാവശ്യം കൊണ്ട് കിട്ടിയ
ഒരു പ്രാവശ്യം കിട്ടി തലസ്ഥാനം പോയില്ലേ? ഇപ്പൊ ഈ ഇവർ സഖ്യം കൂടുമ്പോൾ തന്നെ ഗുണം ആർക്കാണ്? ബി ജെ പിക്കാണ്. ഇന്ത്യ മുന്നണി ഉണ്ടാക്കും. ബീഹാറിൽ കണ്ടില്ലേ, നരേന്ദ്രമോദി അടുത്ത ആഴ്ചയിൽ വന്ന് ഇറങ്ങിയാൽ മതി. ഒരു അയ്യായിരം വെച്ച് അമ്പത് പൈസ കഴിഞ്ഞവർക്ക് പ്രഖ്യാപിച്ചാൽ പണിക്കുറ്റം തീർന്ന്. ആ പെണ്ണുങ്ങളുടെ കയ്യിലാണത്. വടക്കേ ഇന്ത്യ പോലെ റേഷൻ കാർഡൊക്കെ പെണ്ണുങ്ങളുടെ കയ്യില്ലേ, അതേപോലെ ഒരു പതിനായിരം കൂടെ കൊടുക്കണ്ട, അയ്യായിരം കൊടുക്കാൻ
കേന്ദ്ര ഫണ്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, സഹായം ഇല്ലെങ്കിൽ നമ്മളൊക്കെ എല്ലാവരും ഇവിടുത്തെ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും?
ഇപ്പൊ അരി കൊടുക്കണ മുഴുവൻ കേന്ദ്രമല്ലേ?
കേന്ദ്രം.
കേന്ദ്രമല്ലേ? പബ്ലിസിറ്റി ഇവരുടെ വന്ന പാലം മുഴുവൻ കേന്ദ്ര ഫണ്ടാണ് ഇവരുടെ ഉദ്ഘാടനത്തിന്.
ബി പി എൽ കാർഡിന് കൊടുക്കുന്ന അഞ്ച് കിലോ അരി ഭക്ഷ്യധാന്യമുണ്ട്, അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അരിയാണ് കിട്ടുന്നത്. അപ്പം ഇവിടുത്തെ വിഹിതം ഇല്ല B P L card pink കാർഡിനുള്ളത്. പക്ഷേ ഇതൊന്നും ജനങ്ങൾ മനസ്സിലാക്കണില്ല, ഇല്ലേ?
പേപ്പർ മാത്രമേ ഉള്ളൂ, പേപ്പർ മാത്രമേ ഉള്ളൂ.
ആ അതാണ്.
അതിനല്ലേ എല്ലാ വാർഡിലും എല്ലാ പഞ്ചായത്തിലും എല്ലാ മുനിസിപ്പൽ ഒരു ബി ജെ പി അംഗം ഉണ്ട് ഇല്ലേ? അവർ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കണം. അതിപ്പോൾ ഒരു അഞ്ച് പ്രാവശ്യം കൂടി ഇവർ ഭരിക്കുകയാണെങ്കിൽ അത് നരേന്ദ്രമോദിയുടെ കയ്യിലാവും.
ഈ കേരളത്തിൽ ബി ജെ പി ഇങ്ങനെ വളരുന്നത് കോൺഗ്രസിന്റെ കഴിവുകേടാണോ അതോ ഭരണപക്ഷത്തിന്റെ, അതായത് സി പി എമ്മിന്റെ ഭരണവിരുദ്ധ വികാരം കൊണ്ടാണോ?
അത് രണ്ട് കൂട്ടരും ഉണ്ട്, രണ്ട് കൂട്ടരും കൊള്ളരായ്മയുണ്ട്.
ജന
അപ്പം ജനങ്ങൾ മാറ്റി ചിന്തിക്കുന്നു.
ജനങ്ങൾ ബോധവാന്മാരായി.
അയ്യപ്പനൊക്കെ അയ്യപ്പനെ ഒരു മുസ്ലിം പള്ളിയിൽ അല്ലെങ്കിൽ മുസ്ലിം ഈ ക്രിസ്ത്യൻ പള്ളിയിൽ ചെന്ന് ഭണ്ണാരത്തിൽ ഇടാൻ പറ്റുമവർക്ക്? ഇടാൻ പറ്റില്ല. ഈ ഹിന്ദുക്കളുടെ ഇതിനകത്ത് മാത്രമല്ല കയറണത്. ഇപ്പം അയ്യപ്പൻ്റെ സ്വർണം ആര് കട്ട് ചെയ്ത്? വെറുതെ അയ്യപ്പ സംഗമം ഉണ്ടാക്കി കോടികൾ തന്നെ, എത്ര കോടി രൂപയാണ് ഇത് ജനങ്ങൾക്ക് കൊടുക്ക്.
എത്ര കോടി രൂപ? എട്ട് കോടി രൂപ. എട്ട് എട്ട് കോടി രൂപ ഒരു മാസം പെൻഷൻ കൊടുക്കാരുത്
ഈ കയ്യും കാലും ഇല്ലാത്തവരെ പെൻഷൻ കൂട്ട്, ഇതൊക്കെയാണ് ഇതിൻ്റെ വിഷയങ്ങൾ.
അറിയാൻ പാടാത്ത പണിക്ക് നിൽക്കരുത്. അപ്പൊ ആ ഇത് തന്നെ വിളിക്കണ കേട്ടില്ലേ? ഏഹ് സിന്ദാബാദ് വിളിക്കണ അയ്യപ്പൻ്റെ ഇത് വിളിക്കണത് മുദ്രാവാക്യം പോലെ. പിന്നെ ഒന്ന് കല്ലും മുള്ളും കാലക്ക് കുത്തേ കാലിക്ക് മെത്തേന്നാണ് ഞങ്ങളൊക്കെ ശരണം വിളിച്ച് പോണത്, ഇല്ലേ? അതുകൊണ്ടല്ലേ വി ഐ പികളെ നടുവിരുത്തേണ്ട കാര്യമില്ല. ഈ എന്നിട്ടാണ് ജർമ്മൻ മോഡലുള്ള പന്തലാക്കിയിടേണ്ട ഒരു കാര്യമില്ല, അല്ലേ? എന്ത് എന്തിനാണ്? കാരണം അത്രയും സഹിച്ചിട്ട് നാൽപ്പത്തൊന്ന് ദിവസം നോയമ്പെടുത്ത് അയ്യപ്പന്മാർ പോണത് അത്രയും ഇതുള്ള ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ്. അല്ലാതെ അവിടെ സുഖ സൗകര്യം അന്വേഷിച്ചിട്ടൊന്നുമല്ല. അങ്ങനെ അയ്യപ്പ അയ്യപ്പന്മാർ വരാണെങ്കിൽ ഇതൊന്നും വേണ്ട. പക്ഷെ ഇത് വെറുതെ പേരെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ എന്താ അയ്യപ്പ സംഘം
അല്ല, കളവ്
ഇവരാ.
നടത്തിയേക്കണത്?
അല്ലെന്ന് ഇവരെന്തിനാണ് ഇത്ര നാളെ വാസൊക്കെ അമ്പലടക്കം പോയി ഇന്ന് വരെ തൊഴുതിട്ട് ആ
എല്ലാവരും ഇപ്പൊ തന്നെ എന്തെന്ന്
ഇപ്പൊ ഈ പ്രധാ ആ ഈ മന്ത്രിമാര് പോണത്
തീർത്ഥം വായിച്ചാൽ കുടിക്കൂല. പിന്നെ എന്തിനാണ് അവരെത്ര എന്തിനാണ് അവിടെ പോയി നിൽക്കണ അവര്? ആ
പുണ്യാഹം
ഒരാൾ തീർത്ത
തീർത്ഥം പോലും വാങ്ങൂല.
വാങ്ങിക്കില്ല, പുണ്യാഹം.
ആരാ രാധാകൃഷ്ണൻ തീർത്ത് മാറ്റി തുടച്ചു കളയാണ്.
ആ ആളാണെങ്കിൽ ഇപ്പൊ രാധാകൃഷ്ണൻ തീർത്ഥം കളയുന്നു.
ആ ആ മന്ത്രിയല്ലേ അങ്ങനെ ചെയ്തത്, തീർത്ഥം വാങ്ങിച്ചിട്ട് തുടച്ച് കളയണത്.
ആ രാധാകൃഷ്ണൻ തുടച്ച് കളയുന്നു.
എന്തിനു വാങ്ങിക്കാൻ പോണ? അവിടെ അത്രയും തിരക്കുള്ളിടത്ത് നിങ്ങൾ സൗകര്യം ചെയ്ത് കൊടുക്കുക.
എങ്ങനെ വാങ്ങാൻ പോണത്?
ഏ നിങ്ങൾക്ക് വിശ്വാസമില്ല, നിങ്ങൾ പോകാതിരിക്കുക.
നിങ്ങൾക്ക് വിശ്വാസമില്ല, പോകാതിരിക്കുക.
നിങ്ങളുടെ പ്രതിനിധികൾ വിട്ടാ പോരെ? ഏണ്ട് ഇരുപത്താറാ പതിനെട്ടാ സെക്രട്ടറിമാരായിട്ടുണ്ട്, അതിൽ നിന്ന് ഒരാളെ അങ്ങോട്ട് വിട്ടാ പോരെ? നിങ്ങൾ എന്തിനാ അവിടെ പോണത്?
ആ ഇവളെയൊക്കെ എന്തിനാണ് കയറ്റാൻ കൊണ്ടുപോയത്? എന്തെന്നാണ് ആ പെണ്ണിന്റെ പേര്?
എന്താണ്
രഹ രഹന
ഫാത്തിമ, രഹന ഫാത്തിമ. ആവശ്യമുള്ളവർ പോയാൽ പോരെ, ആവശ്യത്തിൽ പോകണ്ടേ? ഇല്ലേ? എന്തിനാണ്? ഞാനവിടെ കൊട്ടാനും പോകണ്ട്, ഇദ്ദേഹമൊക്കെ പോയിട്ടുണ്ട്, നമ്മൾ മേളത്തിന് പോയിട്ടുണ്ട്, അതിൻ്റെ മുമ്പ് ചെറുപ്പം മുതലേ അവിടെ പോകുന്നുണ്ട്. നമ്മളത്രയും വൃതിശുദ്ധിയോടുകൂടിയാണ് പോണത്. പക്ഷെ അവിടെ ചെയ്യണ കൊള്ളരായ്മ എന്താണ്?
മുസ്ലിം പള്ളികളിൽ സ്ത്രീകളെ കയറ്റണില്ല, അതിനെന്നെ കയറ്റാൻ നടക്കാത്തത്.
കേട്ടില്ലല്ലോ. രണ്ടു കൂട്ടരും പ്രിയ
ഹിന്ദുക്കളുണ്ടല്ല, ഞാൻ അഞ്ചങ്ങാടിയിൽ കൊട്ടാൻ പോയി മുസ്ലിം പള്ളിയിൽ ബാത്റൂമിൽ കയറ്റിയില്ല. ഒരു സ്കൂളിൽ ഇതേ ചോദിച്ചു നോക്കും പിള്ളേടുത്ത്, ബാത്റൂമിൽ കടപ്പുറത്ത് പോയിട്ടാണ് തൂറിയത്. കേറ്റൂല.
കേറ്റൂല.
ആദർശങ്ങളൊക്കെ പറയവര് കേറ്റൂല.
അവര് മുസ്ലിം പള്ളിയിൽ സ്ത്രീകളെ കയറ്റോ?
ആ ചിലപ്പോ ഇവിടെ കയറ്റും, ഈ കൊടുങ്ങല്ലൂര് മുസ്ലിം പള്ളി കയറ്റും, അത് ചേരാൻ പള്ളിയിൽ.
അവര് അവരുടെ ആൾക്കാരെ കയറ്റോ? ഇവിടെ ചേരാൻ ചേരാൻ പള്ളിയിൽ ആദ്യം
അത് വെച്ചാൽ ആദ്യത്തെ പള്ളി അത് മാത്രമല്ല, ആ റോഡ് സൈഡാണ് കാണും. ജാതി മതമൊക്കെ എല്ലായിടത്തും ഉണ്ട് കേട്ടാ, അതില്ലാണെന്നും പറ്റില്ല. ഏ
അപ്പൊ എന്തായാലും സതീശന് മുഖ്യമന്ത്രി ആവാനുള്ളൊരു ചാൻസ് ഇല്ല.
ഉണ്ട്, പക്ഷെ ഇവര് തല്ലി പിടിക്കും,
ഇവര് എന്ത്
പുള്ളിതാണ്, പക്ഷെ ഇവര്
ഇവര് തല്ലി പിടിക്കും, അയാളെ ആക്കൂല.
ഇവര് തല്ലു പിടിക്കും.
പാർട്ടി നേതൃത്വം പറയണത് അനുസരിക്കണം, ഏത് പാർട്ടിയിലായാലും.
അയാളെ അതനുസരിക്കൂല.
ഇത് അവര് ചെയ്യൂല.
ഇത് ചെയ്യൂല. നാളെ മുതൽ എല്ലാവരും കളർ, നാളെ മുതൽ എല്ലാവരും യൂണിഫോം തയ്ച്ചിടും.
അപ്പൊ അത് മറ്റുള്ളവർ മുതലെടുത്തു. അതാണ് അത് തന്നെ, അതാണ്
മുഖ്യമന്ത്രി യൂണിഫോം തയ്ച്ചിടും. രമേശൻ പോയത്
രമേശ് സമ്മതിക്കോ?
ആദർശമാണ് ഇത്. ഏത് പാർട്ടിയിലായിക്കോട്ടെ.
മുരളി സമ്മതിക്കോ?
ഏത് പാർട്ടിയിലേക്ക്? മറ്റേ വേണു സമ്മതിക്കോ?
മുരളി സമ്മതിക്കോ? വേണു സമ്മതിക്കോ?
വേണു സമ്മതിക്കോ?
കെ സി വേണോ കെ സി വേണോ.
വേണേ
ഇതിന്റെ കളി എന്താണെന്നറിയാമോ?
പുള്ളിയൊക്കെ തയ്ച്ചു
രമേശ് അവിടെ നിന്നും കൊണ്ട് കളി കളിക്കും.
എം പി സാറിന്റെ രാജിച്ച് പോരും.
ഏയ് പുള്ളി ആലപ്പുഴയിൽ നിന്ന് ഇവിടെ നിന്ന് എവിടെ നിന്ന് ജയിക്കും, മുസ്ലിം കോട്ടയിൽ എവിടെ നിന്ന് ജയിക്കും, ഉടനെ വരും സതീശനെ ഡൽഹിയിലാക്കും. ഇതൊക്കെയാണ് ഇവരുടെ കളി.
ഇതിപ്പോ തുടങ്ങൂലേ യൂണിഫോം?
ഇവരൊക്കെ ഇവ അങ്ങ തുടങ്ങിയല്ലേ
ഇത് ജയിച്ചതിന്റെ കെയർ ഓഫിൽ ഇപ്പൊ യൂണിഫോം തയ്ച്ചു വെച്ചേക്ക് മന്ത്രി കുപ്പായം.
തയ്ച്ചു വെച്ചേക്കണ്. അത് രമേശ് തല്ലുപിടിക്കും.
രമേശ് ഓക്കെ ഏട്ടാ, ഓക്കെ, thank you കേട്ടോ, thank you.
നിങ്ങൾ Survey എടുക്കണോ?
Okay okay, thank you thank you.
ആ സർവേ എടുക്കുന്നു. ആ ചേട്ടാ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് VD Satheesan വരുന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
അഭിപ്രായം എന്ന് വെച്ചാൽ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പുള്ളിയുടെ പോക്ക് കുറച്ചൊക്കെ ഇത്തിരി പ്രശ്നങ്ങളാണ് പേഴ്സണലായിട്ട്.
ആ പേഴ്സണലായിട്ട്
അതെ. പിന്നെ വേറെ മുഖ്യമന്ത്രിയുടെ അവിടെ യോഗ്യതയൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പുള്ളി ഇപ്പോൾ പ്രതിപക്ഷ നേതാവെന്നുള്ള പറ ഒരു പവർ പുള്ളിക്കില്ല. എന്തിനും പുള്ളി അങ്ങോട്ട് ഒരു സാമട്ടിൽ അങ്ങോട്ട് പോവുകയാണ്. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി. ഇപ്പോൾ ശബരിമല വിഷയം പുള്ളി പ്രതികരിച്ചില്ല. അപ്പോൾ ജനങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഞങ്ങളുടെയൊക്കെ ഒരു ഉദ്ദേശം, ഞങ്ങൾ ഞങ്ങളൊക്കെ കാണുന്നത് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്ന് ഒന്ന് തന്നെയാണെന്നുള്ളതാണ്. പ്രത്യേകിച്ച് എൻ്റെ സാധ്യതയില്ല, തോന്ന തോന്നണില്ല.
ഓക്കെ. ഈ പേഴ്സണലായിട്ട് കുറച്ച് പെശകാണ് സതീശൻ എന്ന് പറയാൻ കാരണം എന്താ?
അല്ല, നമ്മൾ ഈ ചാനൽ, നമ്മൾ ഈ സോഷ്യൽ മീഡിയ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. പെശകെന്ന് ഉദ്ദേശിച്ചത് ഇതാണ്, പുള്ളി ഒന്നും പ്രതികരിക്കുന്നില്ല. എന്തെല്ലാം വിഷയങ്ങൾ നമുക്കിവിടെ ഉണ്ട്. പുള്ളിയുടെ പവർ പുള്ളി ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ പറയണത്.
ചേട്ടനെന്ത് തോന്നുന്നു, വി ഡി സതീശൻ മുഖ്യമന്ത്രിയാവോ?
വി ഡി സതീശൻ മുഖ്യമന്ത്രി ആവുമോ എന്നുള്ള കാര്യം സംശയമാണ്. എന്നുവെച്ചാൽ ഇവർക്ക് ഭരണം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും തമ്മിൽ തല്ല് മാത്രമേ ഉള്ളൂ. ഇപ്പൊ കോൺഗ്രസിന് എന്തെങ്കിലും ഇപ്പം മുഖ്യ ഇത് ഇതിനകത്ത് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നിയമസഭാ ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ കിട്ടിയാൽ തന്നെയും പ്രശ്നങ്ങളുണ്ടാവും.
കോൺഗ്രസിന്
അധികാരത്തിന് വേണ്ടി പ്രശ്നങ്ങളുണ്ടാവും. മുഖ്യമന്ത്രി സ്ഥാനം പുള്ളിക്കാരന് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്.
കോൺഗ്രസിന് ആരൊക്കെ തമ്മിലാണ് കസേരയ്ക്ക് വേണ്ടി തല്ലുപിടുത്തമുണ്ടാവുക?
<laughs> അതൊരു മിക്ക ആൾക്കാരും തമ്മിലുണ്ടാവും. KC Venugopal എന്തായാലും പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ടാണ് കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിലേക്ക് വന്ന് ഓരോരോ ഇതിനകത്തൊക്കെ പങ്കെടുത്ത് നിൽക്കുന്നത്.
രമേശ് ചെന്നിത്തല പ്രശ്നക്കാരനാണോ?
രമേശ് ചെന്നിത്തല എനിക്ക് ഇഷ്ടമുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിനാണ് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടാൻ സാധ്യതയുള്ളൂ ഉള്ളൂ.
സാധ്യതയുള്ളൂ സതീശൻ പ്രശ്നക്കാരനാണോ?
പ്രശ്നക്കാരനല്ല, ആരും പ്രശ്നക്കാരല്ല. ഈ അണികൾ തമ്മിലുള്ള ഈ ഇതിനു വേണ്ടിയിട്ടുള്ള അധികാരത്തിന് വേണ്ടിയിട്ടുള്ള വടംവലി പ്രശ്നങ്ങൾ കോൺഗ്രസ്സിൽ അതാണ് അത് നിലയുറച്ച് നിൽക്കാൻ പറ്റാത്തവർക്ക്.
നിങ്ങളുടെ പറവൂർ മണ്ഡലത്തിലെ സതീശന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ?
കുഴപ്പമില്ല, എന്നെ സംബന്ധിച്ചോളം കുഴപ്പമില്ല. ഓരോരുത്തർക്ക്
വളരെ തെറ്റില്ലാത്ത രീതിയിലാണ് പോണത്. പുള്ളി കൊണ്ട് കൊണ്ടായതൊക്കെ പുള്ളി ചെയ്യുന്നുണ്ട്. അത്
ഇനിയും വി ഡി സതീശൻ തന്നെ ജയിക്കുള്ളൂ ഇവിടെ അല്ലേ?
അതിപ്പോൾ പറയാൻ പറ്റില്ല. പറവൂര് രാഷ്ട്രീയം ചെറിയൊരു മാറ്റം ഉണ്ടാകും മിക്കവാറും.
ചെറിയൊരു ബി ജെ പി രാഷ്ട്രീയത്തിലേക്ക് വരുന്നുണ്ടോ?
ഒരു ബി ജെ പി ഒരു ചെറിയ മാറ്റമുണ്ട്. ബി ജെ പിയുടെ എം എൽ എ വരുമെന്ന് അല്ലേ പറയണത്. ചിലപ്പോൾ വരെയായിരിക്കും.
പക്ഷെ വോട്ട് പിടിക്കും,
വോട്ട് പിടിക്കും, വോട്ട് കാര്യമായിട്ട് പിടിക്കും. കാരണം കഴിഞ്ഞ പ്രാവശ്യം പോലെ വോട്ട് പിടിക്കുന്നുണ്ട്. ഒരു സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട് അല്ലേ?
അതെ.
Okay okay. ഞങ്ങൾ പറവൂർ നിയോജക മണ്ഡലത്തിൽ വന്നിട്ട് പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശന്റെ മണ്ഡലമാണല്ലോ. അപ്പോൾ അവിടെ വന്നിട്ട് വി ഡി സതീശൻ എത്രത്തോളം അടുത്ത തവണ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആവും, നിങ്ങൾക്ക് എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്ന് ചോദിക്കാൻ വന്നേക്കാണ്. അപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി വി ഡി സതീശൻ വരുന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
വി ഡി സതീശൻ ഏതായാലും മുഖ്യമന്ത്രിയാവില്ല.
അതെന്ത് ഇത്ര ഉറപ്പിച്ചു?
ഉറപ്പിച്ച് പറയാൻ വേറൊന്നും കൊണ്ടല്ല, അവരെക്കാളും തലമൂത്ത നേതാക്കന്മാർ അവിടെ ഇപ്പം ഉണ്ട്.
അതുകൊണ്ട് കൊടുക്കൂല മുഖ്യമന്ത്രി സ്ഥാനം.
കൊടുക്കൂല, മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കൂല.
പക്ഷേ പ്രതിപക്ഷ നേതാവായിട്ട് ഇപ്പോൾ ക്യാപ്റ്റൻ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക.
രമേശ് ചെന്നിത്തല എന്നിട്ടില്ലേ? എന്താ രമേശ് ചെന്നിത്തലയ്ക്ക് അടുത്ത മുഖ്യമന്ത്രി ആയിക്കൂടെ?
മുഖ്യമന്ത്രിയായിട്ട് കൊടുത്തില്ലല്ലോ.
രമേശ് ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രി ആയിക്കൂടെ? കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ സതീശന് മുമ്പ് നിന്നിരുന്നത് രമേശ് ചെന്നിത്തലയാണ് അല്ലേ? രമേശ് ചെന്നിത്തലയ്ക്ക് തവണ മുഖ്യമന്ത്രി ആയിക്കൂടെ
പക്ഷെ സതീശനെ ക്യാപ്റ്റൻ എന്നൊക്കെ വിളിക്കുന്നത്.
എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടാ? ഇതിനു മുമ്പ് പലരും പ്രതിപക്ഷ നേതാവായിട്ട് നിന്നിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവായി നിന്നതിൽ ഇവിടെ എം മുഖ്യമന്ത്രി ആയേക്കണത് ഇ കെ നായനാരും കെ കരുണാകരനും ഉമ്മൻചാണ്ടിയും മാത്രമേ ഉള്ളൂ അല്ലേ? വേറെ ആർക്കെങ്കിലും പ്രതിപക്ഷ നേതാവായി നിന്നവർക്ക് ആർക്കെങ്കിലും മന്ത്രിസ്ഥാനം കൊടുത്തിട്ടുണ്ടോ? മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ആ, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. അവർക്ക് അവർക്ക് അതിലും തലമൂത്ത നേതാക്കന്മാർ ഇനിയുണ്ട്, അവർക്ക് കൊടുക്കും.
വി ഡി സതീശന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവാനുള്ളൊരു ആംബിയർ ഇല്ല എന്ന് തോന്നുന്നു.
അത് ഒന്നല്ല, മുഖ്യമന്ത്രിയാവാനുള്ള അമ്പിയറൊക്കെ ഉണ്ട്, ഇല്ലായികയില്ല. പക്ഷെ കൊടുക്കൂല.
ആരാ കൊടുക്കാത്ത?
നേതൃത്വം നേതൃത്വം കൊടുക്കൂല. നേതൃത്വത്തിന് അവരുടെ നേതാക്കന്മാർ വേറെ ഉണ്ട്, അവർക്ക് കൊടുക്കും. ചെന്നി ചെന്നി ചെന്നിത്തലയ്ക്ക് എന്താ കൊടുക്കാഞ്ഞെന്ന് ഇത്തവണ മുഖ്യമന്ത്രി മറ്റേ ഇതായിട്ട് കഴിഞ്ഞ തവണ വൈസ് പ്രസിഡന്റ് ഇത് ഇതായിട്ട് നിന്നിരുന്നത് ചെന്നിത്തലയായിരുന്നു, പ്രതിപക്ഷ നേതാവായിട്ട് നിന്നിരുന്നത് ചെന്നിത്തലയായിരുന്നല്ലോ. ഏഹ് ഇത്തവണ എന്താ ചെന്നിത്തല കൊടുക്കാഞ്ഞത്?
പത്ത് കൊല്ലത്തിന് മുമ്പാണ്
ഏ ആ
പത്ത് കൊല്ലത്തിന് മുമ്പാണ് ചെന്നിത്തല പ്രതീക്ഷ.
ചെന്നിത്തല കഴിഞ്ഞ Pinarayi Vijayan അഞ്ചു കൊല്ലത്തിന് മുമ്പ് Pinarayi Vijayan നിൽക്കും Pinarayi Vijayan നിൽക്കുമ്പോൾ തന്നെയാണ്.
പത്ത് കൊല്ലത്തിന് മുമ്പാണ് ആഭ്യന്തര ആഭ്യന്തരമന്ത്രിയായിട്ട്
പതിനഞ്ച് കൊല്ലത്തിന് മുമ്പല്ലേ
ഏ ഇല്ലില്ല, Pinarayi Vijayan മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്താണ് രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവാണത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും
പത്ത് കൊല്ലത്തിന് മുമ്പ്
കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനാണ് ഇങ്ങേര് പ്രധാന ഇതാണത്, പ്രതിപക്ഷ നേതാവാണത്.
എടാ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി
ഏ രാഷ്ട്രീയപരമായിട്ട് അവർക്ക് തൽക്കാലം ഒരാളെ വേണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം
വി ഡി സതീശനെ ഇപ്പൊ ഒരു ഡമ്മിയായിട്ട് നിർത്തിയേക്കണം.
ഏ ഡമ്മിയായിട്ട് നിർത്തിയതാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനെന്ത് പറയാനാണത്? ഡമ്മിയായിട്ട് നിർത്തിയേക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല
പക്ഷെ എല്ലാവരും വി ഡി സതീശനടുത്ത മുഖ്യമന്ത്രിയാവും എന്നുള്ളൊരു ചിന്തയിലാണ്.
കേട്ടാ, ആവൂല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഇനി വേറെ കാര്യമാണ് പറയട്ടെ, ഈ ഈ വരുന്നത് കഴിഞ്ഞ് ചിലപ്പോൾ എൽ ഡി എഫ് തന്നെയാണ് ജയിക്കണമെങ്കിലോ
അത് കോൺഗ്രസിന്റെ കഴിവുകേടല്ലേ?
കോൺഗ്രസ് ചിലപ്പോൾ ഈ പ്രാവശ്യം എൽ ഡി എഫിൻ്റെ കൂടെ നിൽക്കും, നിൽക്കേണ്ട കാര്യമുണ്ട്.
എന്താണ്
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ പ്രാവശ്യം മന്ത്രിസഭ രണ്ടായിരം രൂപ വെച്ച് പെൻഷനാക്കിയിട്ടുണ്ട്. ആൾക്കാർ പറയുന്നത് ആറായിരമോ ഒന്നിലെ കോടി നഷ്ടത്തിലാണെന്ന്. പക്ഷേ ഈ സർക്കാർ പോയി പത്ത് കൊല്ലമായിട്ടും അറുന്നൂറ് രൂപ ഉണ്ടായിരുന്ന സമയത്താണ് പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉണ്ടായിട്ടാണ് ഈ Pinarayi Vijayan കൊടുത്തത്. ഇപ്പം അത് കൊടുത്ത് തീർത്തിട്ട് പിന്നെ ഇപ്പം രണ്ടായിരം രൂപ ആക്കിയിട്ടുണ്ട്. ഏഹ് ഈ രണ്ടായിരം രൂപ കൊടുത്തേക്കണ ഇത് വന്ന സാധിക്ക്. പിന്നെ അടുത്ത പ്രാവശ്യം ഇനിയിപ്പോൾ യു ഡി എഫ് ജയിച്ചു കഴിഞ്ഞാൽ ഈ കടങ്ങളൊക്കെ ഇതെങ്ങനെ നീ കൊടുക്കാൻ പറ്റാത്ത ഒരു ഇതും കൂടിയാണ് അവർ ചിന്തിക്കുള്ളൂ. അതുകൊണ്ട് യു ഡി എഫ് കോൺഗ്രസ് ഈ എൽ ഡി എഫിന് ഈ പ്രാവശ്യം വോട്ട് ചെയ്യും. ചിലപ്പോൾ പിണറായി തന്നെ ജയിക്കും മുഖ്യമന്ത്രിയായിട്ട്.
മൂന്നാം വട്ടവും Pinarayi Vijayan വരുന്നത്?
ഒരു ഈ ജ്യോത്സ്യം പറഞ്ഞേ, മൂന്ന് പ്രാവശ്യം കേന്ദ്രം മൂന്ന് പ്രാവശ്യം എൽ ഡി എൽ ഡി എഫും ഭരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ രണ്ട് തവണ അങ്ങനെ ആയിട്ടുണ്ട്. ഏ ഇനി ഈ പ്രാവശ്യം കൂടി അത് ഓക്കെയാണ്
ഓക്കെയാണ്. മൂന്നാം വട്ടവും പിണറായി.
പിണറായിനും ഓക്കെ.
വി ഡി സതീശന്റെ സ്വന്തം മണ്ഡലമായിട്ടുള്ള പറവൂരുള്ള ജനങ്ങളോട് വി ഡി സതീശൻ മുഖ്യമന്ത്രിയാവുമോ എന്ന് ചോദിച്ചപ്പോൾ ആവാൻ സാധ്യതയില്ല, കാരണം കോൺഗ്രസ് പാർട്ടിയിൽ എപ്പോഴും കസേരകളിയാണ്. വി ഡി സതീശൻ യോഗ്യനല്ല എന്നുള്ളതൊന്നുമല്ല, വി ഡി സതീശൻ യോഗ്യനാണ്. പക്ഷേ വി ഡി സതീശനെ എന്തായാലും കോൺഗ്രസ് നേതൃത്വം മുഖ്യമന്ത്രിയാക്കില്ല. ചുമ്മാ ഒരു ഡമ്മിയെ പോലെ, അല്ല അല്ല ഡമ്മി എന്നൊന്നും പറയുന്നില്ല, ചുമ്മാ ഇപ്പോൾ ഒരു പ്രതിപക്ഷ നേതാവായിട്ട് ഒരാളെ നിർത്തിയിരിക്കുകയാണ്. അതിനർത്ഥം മുഖ്യമന്ത്രിയാവുക എന്നുള്ളതല്ല. രമേശ് ചെന്നിത്തല, വേണുഗോപാൽ, മുരളീധരൻ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് വി ഡി സതീശൻ മുഖ്യമന്ത്രിയാവാൻ സാധ്യതയില്ല. വല്ല മന്ത്രിസ്ഥാനത്തേക്കൊക്കെ വരാം, പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വി ഡി സതീശൻ എത്തില്ല എന്നാണ് പറവൂരുള്ള ജനങ്ങളും വിശ്വസിക്കുന്നത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഏതാനും മാസങ്ങൾക്കകം നമുക്ക് കിട്ടും. മൂന്നാമതും പിണറായി സർക്കാർ വരുമോ എന്നറിയില്ല. പക്ഷേ കോൺഗ്രസിൽ ആര് മുഖ്യമന്ത്രിയാവും എന്ന ചോദ്യം ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെ അവശേഷിക്കുകയാണ്. വി ഡി സതീശൻ മുഖ്യമന്ത്രിയാവുമോ? KC Venugopal മുഖ്യമന്ത്രിയാവുമോ? രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാവുമോ? ഇനി മുരളീധരൻ മുഖ്യമന്ത്രിയാവുമോ? ആർക്കറിയാം? ആർക്കും ഇതിനൊരു ഉത്തരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വി ഡി സതീശൻ എന്ത് വന്നാലും മുഖ്യമന്ത്രിയാവാൻ പോകുന്നില്ല, മുഖ്യമന്ത്രി ആക്കില്ല.
അദ്ദേഹത്തെ എന്നാണ് എല്ലാവരും പറയുന്നത്. വി ഡി സതീശൻ ആഗ്രഹിച്ചാലും അദ്ദേഹത്തെ കോൺഗ്രസ് നേതൃത്വം മുഖ്യമന്ത്രിയാക്കില്ല. അവസാന നിമിഷം ഒരു ട്വിസ്റ്റ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. നിങ്ങൾക്കറിയാമോ ആ ട്വിസ്റ്റ് എന്തായിരിക്കുമെന്നത്? നിങ്ങൾ പറയൂ, കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കും? സ്ഥാനാർത്ഥി അവർ പ്രഖ്യാപിക്കില്ല, പക്ഷേ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി ആരായിരിക്കും? വി ഡി സതീശനാണോ? രമേശ് ചെന്നിത്തലയാണോ? കെ സി വേണുഗോപാലാണോ? മുരളീധരനാണോ? ഇനി കുഞ്ഞാലിക്കുട്ടി വരുമോ? ആരായിരിക്കും കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി? കേരളം ഉറ്റുനോക്കുന്ന ഒരു ചോദ്യമാണത്. കേരളത്തിൽ ആർക്കും തന്നെ ഇതിനൊരു ഉത്തരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്തിന്, കോൺഗ്രസ്സിലുള്ളവർക്ക് പോലും അതിനുത്തരം പറയാൻ കഴിയില്ല, ധൈര്യമില്ല, അല്ലെങ്കിൽ ഹൈക്കമാൻഡ് തീരുമാനിക്കട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. ഇനി ഹൈക്കമാൻഡിൻ്റെ ഉത്തരം എന്തായിരിക്കും? ആരായിരിക്കും കേരളത്തിലെ കോൺഗ്രസ് മുഖ്യമന്ത്രി? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? രേഖപ്പെടുത്താം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ശശി തരൂർ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവണം എന്നാണ്. പക്ഷേ അത് കോൺഗ്രസിന് പോലും താല്പര്യമില്ലാത്തൊരു കേസാണ്. അതല്ലാതെ കോൺഗ്രസ്സിൽ ആരായിരിക്കും മുഖ്യമന്ത്രി? നിങ്ങൾക്ക് പറയാം.